കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള Kozhikode ബാലുശ്ശേരി ഇയ്യാട് വനിതാ സഹകരണ സംഘത്തിനെതിരെ പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തിയിരിക്കുകയാണ്. കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപത്തുക തിരിച്ചു കിട്ടുന്നില്ലെന്നും തുക ബാങ്ക് തിരിമറി നടത്തിയെന്നുമാണ് ആരോപണം.
കോടികളുടെ തട്ടിപ്പ് സംബന്ധിച്ച് പരാതി ഉയർന്നതോടെ ബാങ്കിൽ സഹകരണ വകുപ്പ് ഓഡിറ്റിംഗ് ആരംഭിച്ചു.
രണ്ട് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ നിക്ഷേപിച്ചവരുണ്ട്. കാലാവധി കഴിഞ്ഞ് പണം തിരിച്ചു ചോദിക്കുമ്പോൾ ഒഴിവുകൾ പറയും.
ചോദിക്കുമ്പം പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ ജൂൺ മാസത്തിൽ, കഴിഞ്ഞ കൊല്ലത്തെ ജൂണിൽ ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് മിഥുനോട് ചോദിച്ചു. അപ്പം കുറേ കുറേ അവധി പറഞ്ഞു. തരാം തരാം, അടുത്ത് തരാം, അടുത്ത് തരാം പറഞ്ഞു. തീർച്ചയായിട്ടും തരും, ഞാനിങ്ങനെ പൈസയ്ക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും. ഇതുവരെ ഒരു പൈസ കിട്ടിയിട്ടില്ല. മോന് വേറെയുണ്ട് പൈസ.
നിക്ഷേപകരുടെ വ്യാജ ഒപ്പിട്ട് ചിട്ടിക്കും വായ്പകൾക്കും ജാമ്യം നൽകിയതായും പരാതിയുണ്ട്.
എൻ്റെ സെക്രട്ടറീൻ്റെ മകൻ്റെ പേരിലുള്ള കുറിക്ക് എന്നെ ജാമ്യം ഇട്ടിട്ട് എൻ്റെ ഒപ്പ് കള്ള ഒപ്പിട്ടിട്ടാണ് ഓല ആ കുറി എടുത്തത് എന്ന്. ആ കുറി പകുതി വരെ ഓല അടച്ച്, പകുതിയല്ല കുറേ പൈസ ഓല അടച്ചിക്ക്. അതിന് ശേഷം അടയ്ക്കാണ്ട് നിന്നോലെയൊക്കെ ഇങ്ങനെ തപ്പുമ്പോഴാണ് ഈ ഇതിൽ ഞാൻ ജാമ്യക്കാരത്തിയായിട്ട് സിമിയാ ജാമ്യം എന്നുള്ളതിൽ എനിക്ക് നോട്ടീസ് അയച്ചത്.
കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും സ്വരുക്കൂട്ടിയ പണം സുരക്ഷിതത്വം നോക്കി നിക്ഷേപിച്ചവർ ഉൾപ്പെടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്.
എനിക്ക് ആദ്യം മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാ കൊല്ലവും പോയി ഓരോ കൊല്ലത്തേക്ക് ഞാൻ ഇടുക. അപ്പം ഓരോ കൊല്ലം കഴിയുമ്പോൾ ഞാൻ പോയി പലിശ വാങ്ങലുണ്ടായിരുന്നു. പിന്നെ ഒരു ആവശ്യം വന്നേരം ഞാൻ പിൻവലിച്ച് പിന്നെ എൺപതിനായിരം ഉറുപ്പ്യ ഉണ്ട് അവിടെ. അപ്പം മൂന്നാല് പ്രാവശ്യം ഞാൻ അവിടെ പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം പൈസ ഇല്ല, ഞങ്ങൾ മെയ് മാസമായിട്ട് വരീന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ഫണ്ട് രൂപീകരിക്കുന്നുണ്ട്, എന്നിട്ട് പൈസ തരാമെന്ന്. പിന്നെ ഞാൻ കുറേ പ്രാവശ്യം വിളിച്ച്, പിന്നെ പോലും ഫോൺ എടുക്കില്ല.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബാങ്കിനെതിരെ നാട്ടുകാർ നാളെ സമരത്തിനിറങ്ങുകയാണ്. വ്യാജ ഒപ്പിട്ട ചിട്ടിക്ക് ജാമ്യം നൽകിയ സംഭവത്തിൽ പോലും കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. Reporter, Kozhikode.